നല്ല സൂപ്പർ ഓറഞ്ച് ഇവിടെ പഴുത്ത നോക്കലേട്ടാ. ആ അതേ ഇവിടെ ഉണ്ട്. ജോബിച്ചേട്ടാ കിട്ടി. പോരട്ടെ പോരട്ടെ. അവിടെ ജോബിച്ചേട്ടൻ മരം ചായച്ചിട്ടുണ്ട്. ഒന്ന്, അയ്യോടാ, രണ്ട്, അതും പോയോ? താഴത്ത് വന്നത് ആടാ. നല്ല ഫ്രഷ് ഓറഞ്ച്. ആ മോനെ. അപ്പോ എന്താ പറയാ, വെള്ളച്ചാട്ടവും കുളിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ 100% ധൈര്യത്തോടെ ഇങ്ങോട്ട് പോരുക. അടിപൊളിയാട്ടോ.
നമസ്കാരം ഗൈസ്, അഖിൽ സുരേഷാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എണീറ്റിരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാഴ്ച കാണിച്ചിട്ടാണ് ഞങ്ങൾക്ക്.
ഹലോ നമസ്കാരം ഗൈസ്, അഖിൽ സുരേഷാണ്. അപ്പോൾ നല്ല സൂപ്പർ വ്യൂ ആണ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. നമ്മൾ മൂന്നാറിന്റെ ട്വിൻ റിസോർട്ട്, അതായത് ഇരട്ടക്കുട്ടികൾ എന്നറിയപ്പെടുന്ന മൂന്നാറിന്റെ ഇരട്ടക്കുട്ടികൾ എന്നറിയപ്പെടുന്ന റിസോർട്ടിലാണ് camelia and eletaria. ഇത് ശരിക്കും മൂന്നാറിന്റെ ട്വിൻ റിസോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് രത്നഗിരിയിലാണ് ഈ സ്പോട്ട് വരുന്നത്. എന്താ പറയുക, അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളുടെ റൂമിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നു. ഇതാണ് നമ്മളുടെ ബാൽക്കണി വരുന്നത്. ഇവിടെ പല കാറ്റഗറിയിലുള്ള റൂമുണ്ട്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് വുഡ് ഹൗസ് എന്നറിയപ്പെടുന്ന കാറ്റഗറിയിലെ റൂമിലാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ഇന്റീരിയർ എങ്ങനെയാണ്, അകത്തെ കാഴ്ചകൾ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നല്ല സൂപ്പർ സ്പോട്ടാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്ന് നിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. ഓക്കെ എന്തായാലും നമ്മൾ <clears throat> ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പൊ ഈ സൈഡിൽ കാണുന്ന മൊത്തം നമ്മളുടെ വുഡ് ഹൗസ് ആണ്, നമ്മളുടെ കമേലിയയിലെ വുഡ് ഹൗസ് ആണ്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്ന് പൊക്കത്തേക്ക് പോകണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മളുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴത്ത് എൻഡിലാണ് വന്നേക്കുന്നത്. എൻഡിലാണ് നമ്മൾ ഈ വുഡ് ഹൗസ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പൊക്കത്തേക്ക് പോവാം. പൊക്കത്തേക്ക് പോയിട്ട് എന്താണ് റൂം കാറ്റഗറി, എന്താണ് ഇവിടെ കാണാനുള്ള കാഴ്ചകൾ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു നോക്കാം. ബാ.
ഫുൾ സെക്യൂറാണ്. നമുക്കിവിടെ കോമ്പൗണ്ട് മൊത്തം ക്യാമറ നിരീക്ഷണത്തിലാണ് നമ്മൾ. അതുപോലെ നമ്മളിവിടെ നോക്കിയാൽ കാണാം ഒത്തിരി ബോർഡുകളുണ്ട്. നോ സ്മോക്കിംഗ്, നമ്മൾ don't pluck flowers, fruit, അങ്ങനെ ഒത്തിരി ബോർഡുകളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വന്നേക്കുന്നത് നമ്മളുടെ റിസപ്ഷനിലേക്കാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ പ്രോപ്പർട്ടിയുടെ റിസപ്ഷൻ. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം റിസപ്ഷൻ എന്തൊക്കെയാണ് കാഴ്ചകളെന്ന്. സോ ഇതാണ് നമ്മളുടെ പ്രോപ്പർട്ടിയുടെ റിസപ്ഷൻ വരുന്നത്. നമുക്കിവിടെ നോക്കിയാൽ കാണാം, സൂപ്പർ റിസപ്ഷനാണ്. അപ്പോൾ നമുക്കിവിടെ റിസപ്ഷനിൽ നമുക്കൊരു ഫ്രണ്ട് നിൽക്കുന്നുണ്ട്. ഹായ് ഹായ്, നമസ്കാരം. നമുക്ക് ആക്കാം റവീന.
रवीना।
ഓക്കെ, റവീന കൊൽക്കത്തയാണ്, കൊൽക്കത്ത ബേസ്ഡ് ആണ്. ठीक है। कैसा है अब कस्टमर का फीडबैक कैसा है वो कोविड के बाद?
अभी तो ठीक-ठाक ही चल रहा है, मतलब अभी उतना ज़्यादा गेस्ट नहीं है, लेकिन फिर भी यहाँ बहुत गेस्ट अभी आ रहा है।
चल रहे हैं,
यही हमारे लिए बहुत है।
आ रहा है,
अभी कोविड-19 के बाद मैं जब से यहाँ आई हूँ देख रही हूँ मैक्सिमम गेस्ट आ रहा है यहाँ, सब कुछ ठीक-ठाक ही चल रहा है, बिजनेस सब ठीक ही है।
आ रहे हैं। ठीक है ठीक है। അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി പറയുന്നത് നമ്മൾ കോവിഡിന് ശേഷം ഇവിടെ ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, നല്ല ഫീഡ്ബാക്കാണ് കിട്ടുന്നത്, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ടാണ് നമ്മുടെ റിസപ്ഷൻ വരുന്നത്. നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ നേരെ ലെഫ്റ്റ് സൈഡ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട നമ്മളുടെ വുഡ് ഹൗസ് പ്രോപ്പർട്ടീസ് ആണ്. പിന്നെ വന്നിട്ട് നമ്മൾ പൊക്കത്തേക്ക് പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് പൊക്കത്തേക്ക് പോയിട്ട് ഓറഞ്ച് തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അടിച്ച് പൊളിച്ചിട്ട് വരാം നമുക്ക്. ചേട്ടാ നമസ്കാരം. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം സാർ.
ജോബി ചേട്ടൻ ആനച്ചാലല്ലേ?
അതെ അതെ,
ആനച്ചാൽ നമ്മളെ പ്രോപ്പർട്ടിയിലെ manager, front office manager.
front office manager.
Okay. അപ്പോൾ ജോബി ചേട്ടാ, ഇതാണ് നമ്മളുടെ കിച്ചൺ.
അതെ, ഇത് നമ്മുടെ കിച്ചണും അതിൻ്റെ തൊട്ട് റെസ്റ്റോറൻറ്റ്, പിന്നെ നമുക്ക് ബാങ്കറ്റ് ഹാൾ മേളിലായിട്ട്.
ഓക്കെ, റെസ്റ്റോറൻറ്റ്, ബാങ്കറ്റ് ഹാള്. അപ്പോൾ നമ്മളുടെ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് നമ്മളുടെ കിച്ചൺ, റെസ്റ്റോറൻറ്റ്, അതുപോലെ ബാങ്കറ്റ് ഹാൾ വരുന്നത്. അപ്പം നമുക്ക് പൊക്കത്തേക്ക് നടന്നു പോവാം. നടന്നു പോയിട്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ബ്രീത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ താഴത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, വേലി ഒരു ഇറക്കത്തിലാണ് നമ്മളുടെ റൂം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ കയറ്റം കയറി വരുവാണ്. ബ്രീത്തിന്റെ ഒരു ചെറിയ പ്രശ്നം കാണും സംസാരിക്കുമ്പോൾ, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. മൊത്തം നമ്മളുടെ 20 ഏക്കറാണ് പ്രോപ്പർട്ടി വരുന്നത്. അതിൽ ഇവിടെ നിന്ന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പുഴവാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതേ നമ്മളുടെ ജോബി ചേട്ടൻ നമ്മളെ കൊണ്ട് ഇവിടെ ഒരു 4 ഹട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി കാണാം. ഇതൊരു ഹട്ട്, അവിടെ ഉണ്ട് 3 ഹട്ട്. അപ്പോൾ അങ്ങനെ മൊത്തം 4 ഹട്ടുണ്ട്. നമുക്ക് ഈ കാൻഡിൽ ലൈറ്റ് ഡിന്നർ അതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഹട്ടിൻ്റെ അകത്താണ്.
കണ്ടോ, ഇവിടെ നമുക്ക് ചെറിയ വന്നിരിക്കാം, പാർട്ടി പോലെയൊക്കെ വന്നിരുന്ന് കാൻഡിൽ ലൈറ്റ് ഡിന്നർ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വേറൊരു കാഴ്ച ഞാൻ കാണിച്ചുതരാം. നമ്മുടെ ഓറഞ്ചാണ്, ഓറഞ്ച് കായ്ച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഓറഞ്ച് പറിക്കാൻ പറ്റുമെന്ന് നോക്കാം. നല്ല സൂപ്പർ ഓറഞ്ച് ഇവിടെ പഴുത്ത നോക്കാം കേട്ടോ. ആ അതേ ഇവിടെ ഉണ്ട്. ചോദിച്ചേട്ടാ കിട്ടി, പോരട്ടെ പോരട്ടെ. അപ്പോൾ ജോബിച്ചേട്ടൻ മരം ചായച്ചിട്ടുണ്ട്. ഒന്ന്, അയ്യോടാ രണ്ട്, അതും പോയോ? താഴ്ത്തു വന്നത് ആടാ, നല്ല ഫ്രഷ് ഓറഞ്ച്. ആ മോനെ ഇതേ ചോദിച്ചേട്ടാ, മതി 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 കേട്ടോ. അതെ, ഇത്ര ഓറഞ്ച് നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ജോബിച്ചേട്ടാ thanks കേട്ടാ. ഓറഞ്ച് പറിച്ചിട്ടുണ്ട്. നമ്മളുടെ റിസോർട്ടിൻ്റെ ഈ ബോത്ത് ഓഫ് സൈഡ്, രണ്ട് സൈഡിലും വരുന്നത് ഒത്തിരി ഓറഞ്ച് മരങ്ങളുണ്ട്. എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഓറഞ്ച് മരങ്ങളുണ്ട്, എല്ലാത്തിലും നല്ല പഴുത്ത് തൊടുത്ത് ഓറഞ്ച് നിൽക്കുന്നുണ്ട്. ഈ സൈസൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണം കേട്ടോ, ഇത് നാച്ചുറലായിട്ട് ഇവിടെ ഉണ്ടാവുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ വലിയ സൈസൊന്നും സംഭവമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു മറയൂർ മൂന്നാറൊക്കെ ഉണ്ടാവുന്ന ഓറഞ്ചുകൾ ചെറുതാണ് അല്ലേ ചോദിച്ചിട്ടാ? ചെറിയ ഓറഞ്ചുകളാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും തൽക്കാലം ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഒരെണ്ണം കഴിച്ചു നോക്കാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമ്മൾ പ്രോപ്പർട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി പൊക്കത്തേക്ക് പോയി കഴിഞ്ഞാൽ കൊള്ളാടാ, ക്യാമറമാൻ കൊതിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയുടെ പൊക്കത്തേക്ക് പോകാന്നുണ്ടെങ്കിൽ നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് ബിൽഡിങ്സ് ഉണ്ട്. ആ രണ്ട് ബിൽഡിങ്ങിനെയാണ് നമ്മൾ ട്വിൻ റിസോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാറിലെ ട്വിൻ റിസോർട്ട് എന്നറിയപ്പെടുന്ന റിസോർട്ടായ നമ്മളുടെ camelia and eletaria, ഈ റിസോർട്ടുകളാണ് ഞാൻ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആ രണ്ട് റിസോർട്ടിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ സ്യൂട്ട് റൂമിലെ വ്യൂസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ഡൈനിങ് റൂം വരുന്നത്. നേരെ വന്നു കഴിഞ്ഞാൽ ഇത് വന്നിട്ട് ബെഡ്റൂം. നമുക്ക് കാണാം, അടിപൊളിയാണ് കേട്ടോ. നല്ല കിങ് സൈസ് ബെഡ് കാര്യങ്ങൾ. അതുപോലെ ഇവിടെ ഒന്ന് ചോദിച്ചിട്ട് വന്നു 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 കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമുക്ക് നല്ല സ്പേഷ്യസ് ആണ് റൂം, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞാൻ എല്ലാ വീട്ടിലും പറയുന്ന പോലെ ഇതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റിസോർട്ടാണ്. ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്നുള്ള വ്യൂ അമ്മേ ഒരു രക്ഷയില്ല കേട്ടോ. ഇതുണ്ടോ, പീക്കാണ് കാണുന്നത്. ഇതേതാ ജോബിച്ചേട്ടാ?
ചക്രമണി.
ചൊക്രമുടി. ചൊക്രമുടി നമ്മളുടെ ഇടുക്കിയിലെ മൂന്നാറിലെ ചൊക്രമുടിയാണ് ആ കാണുന്നത്. അപ്പോൾ ചൊക്രമുടിയുടെ വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. എന്താ പറയുക, മേഘങ്ങളൊക്കെ ഇങ്ങനെ തൊട്ട് തലോടി നിൽക്കുവാണ് ചൊക്രമുടീനെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുവാണെങ്കിൽ ഇത് മൊത്തം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കണ്ടതാണ് നമ്മളുടെ ഒരു സ്യൂട്ട് റൂം, അവിടുത്തെ ഹൈ ക്ലാസ് റൂം എന്ന് പറയുന്നത് നമ്മൾ ഈ കണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ വ്യൂസ് വരുന്നത്. കണ്ടോ, ആ കാണുന്ന ബിൽഡിംഗ് ആണ് നമ്മളുടെ ട്വിൻ റിസോർട്ടിൻ്റെ അതർ ബിൽഡിംഗ് വരുന്നത്. ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള വ്യൂവിൻ്റെ കാഴ്ചകൾ.
അപ്പോൾ ഇത് നമ്മളൊരു റിസോർട്ടിൻ്റെ സൈഡിൽ വന്നിട്ട് നമ്മളുടെ കുട്ടികൾക്ക് ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ കിഡ്സിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്കാണ് ഈ കാണുന്നത്. സ്ലൈഡറും ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നേരെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോൾ നമ്മളുടെ ഹണിമൂൺ സൂട്ടിലേക്കുള്ള എൻട്രി ആണിത്. കണ്ടോ, നേരത്തെ കണ്ട പോലെ തന്നെ വലിയൊരു ഹാള്, TV കാര്യങ്ങളൊക്കെ ഉണ്ട്. റിസോർട്ടിലൊക്കെ TV എന്നൊക്കെ പറഞ്ഞാൽ വെറും ഷോ മാത്രമാണ്, നമ്മളൊന്നും TV കുത്തിരുന്ന് കാണാൻ പോകുന്നില്ല. കണ്ടോ, ഓ നൈസ്. ഇവിടെ നിന്നുള്ള ബാൽക്കണി വ്യൂവും നമ്മൾ ഏകദേശം നമ്മളുടെ ഏക്ടാരയിൽ നിന്ന് കണ്ട പോലെ തന്നെയാണ് കമേലിയയുടെ വ്യൂവും വരുന്നത്. ചൊക്രമുടിയും മലകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളുടെ റിസോർട്ടിൻ്റെ വലിയൊരു വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. എന്നാലും അതിഗംഭീരമായ കാഴ്ചകളാണ്. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈച്ച് ആൻഡ് എവറി റൂം our maintain ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ക്ലീൻ ആൻഡ് ഹൈജീൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് റൂമിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ഫെസിലിറ്റീസ് എല്ലാം തന്നെയുണ്ട്. അപ്പോൾ അടുത്തൊരു മനോഹരമായ കാഴ്ചയിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മളുടെ ബാൻക്വറ്റ് ഹാളാണ്. ഏകദേശം ഒരു 30ഓളം പേരെ നമുക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് സംഭവം. അതുപോലെ തന്നെ ബാങ്ക്വറ്റ് ഹാളിൽ നിന്നുള്ള തൊട്ട് സൈഡിലുള്ള കാഴ്ചകളും ഈ പറഞ്ഞ പോലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. കാണിച്ചു ഓപ്പൺ ചെയ്ത് ഇങ്ങോട്ടാണ് കണ്ടോ, ഇവിടെ നിന്നുള്ള കാഴ്ച ഈ കാണുന്നത്. എടുത്തു പറയേണ്ട കാര്യം, ഞാൻ ഒരു പ്രാവശ്യം കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്, നീറ്റ് ആൻഡ് ക്ലീൻ. ഇവിടെ ഞാൻ വന്നിട്ട് ഏകദേശം ഒരു 5, 6, 7ഓളം സ്റ്റാഫുകളെ കണ്ടിട്ടുണ്ട്. എല്ലാ പ്രോപ്പർട്ടിയും, റെസ്റ്റോറൻറ്റ്, നമ്മൾ ബാങ്കറ്റ് ഹാള്, റൂംസ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. മേ ബി ഇത്രയും സ്റ്റാഫുകളുള്ളതുകൊണ്ട് അവർ ചെയ്യുന്നതായിരിക്കും. എന്നാലും അത് എടുത്ത് പറയേണ്ട കാര്യമാണ്, അത് എടുത്ത് തന്നെ പറഞ്ഞേ പറ്റുള്ളൂ. എന്തായാലും ഇതാണ് നമ്മളുടെ ബാങ്കറ്റ് ഹാളിൻ്റെ ചുറ്റുപാടുള്ള കാഴ്ചകൾ. നമ്മളുടെ റിസോർട്ടിൻ്റെ മൊത്തം വ്യൂ നമുക്ക് ഇതിൻ്റെ പൊക്കത്ത് കയറി കഴിഞ്ഞാൽ ഈ പറയുന്ന 4 സൈഡ് വ്യൂവും നമുക്ക് കാണാൻ പറ്റും. നമുക്ക് നോക്കിയാൽ കാണാം, ആ കാണുന്ന അതാണ് നമ്മളുടെ എൻട്രൻസ് വരുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ നേരെ നമ്മൾ ഈ ബാങ്കറ്റ് ഹാൾ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തിരിച്ചുകൂടെ കൂടി തന്നെ കയറുകയും ചെയ്യാം. അപ്പോൾ നമ്മളുടെ റിസോർട്ടിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ മൊത്തം കാഴ്ചകൾ കണ്ട് നമുക്ക് ആസ്വദിച്ച് ഇവിടെ കൂടെ നടക്കാം. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മൾ ബാങ്കറ്റ് ഹാളിൻ്റെ കാഴ്ചകൾ. Neat and clean, super. സ്പായിലൊന്ന് നമുക്ക് കയറിയിട്ട് വരാം. ഒരു അടിപൊളി സ്പാ ഇതിൻ്റെ അകത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സ്പായിലേക്കുള്ള എൻട്രി ആണ് ഈ കാണുന്നത്. ദേ ഇവിടെ കുറേ എന്താ പറയുക, കുറേ ഓയിലുകളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഏലത്തോട്ടാണ്, നമ്മളുടെ തൊട്ട് സൈഡിലുള്ള ഏലത്തോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്പാ. ആഹാ, അടിപൊളി. നമ്മൾ നേരത്തെ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. എണ്ണത്തൊട്ടിയാണിത് കണ്ടോ. ഇവിടെ നമ്മൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ തിരുമ്മലും കാര്യങ്ങളും. ഇത് വരുന്നത് നമ്മളുടെ എന്താ പറയുക, സ്റ്റീം, നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ടുള്ള സംഭവമാണ്. ഓക്കെ, സൂപ്പർ കാഴ്ചയാണ്. ഇതുണ്ടോ, നമ്മളെ നാരങ്ങയാണ് സംഭവം. കണ്ടോ, നാരങ്ങ. അപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാർ പറയുന്നുണ്ട്, ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ കാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഈ പ്ലാന്റേഷനിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമുക്ക് കാണാമെന്ന് പറയുന്നത്. നാരങ്ങ, ഓറഞ്ച്, പട്ട, കറയാമ്പൂ, അങ്ങനത്തെ ഏലം, കുരുമുളക്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ദേ ഇതാണ് നമ്മളുടെ ബേസിക് കാറ്റഗറി റൂം വരുന്നത്. അപ്പോൾ ബേസിക് കാറ്റഗറി റൂം എന്ത് മനോഹരമായിട്ട് കിടക്കുന്നത് നിങ്ങൾ കണ്ടു നോക്കി, കണ്ടോ, അടിപൊളി. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ആഹാ, സൂപ്പർ. ആ മോനെ, ഇതേ നോക്കി, നമ്മുടെ ചൊക്കർമുടി എങ്ങനെ നെഞ്ച് വിരിച്ച് നിൽക്കുക, തല ഉയർത്തി. നമുക്ക് നോക്കിയാൽ കാണാം. ഇപ്പം നമ്മുടെ ബേസ് കാറ്റഗറി റൂമിൻ്റെ തൊട്ടടുത്ത് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ചുമന്ന കൂടാരം അല്ലെങ്കിൽ ഓറഞ്ച് കൂടാരം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ വുഡ് റൂംസ് അല്ലെങ്കിൽ വുഡ് ഹൗസസ് വരുന്നത്. ഇത് ശരിക്കും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വുഡ്സ് കൊണ്ട്, അതായത് മൊത്തം വുഡ്സ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന മൂന്നാറിലെ ഏക റൂം കാറ്റഗറിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതുണ്ടോ, അയ്യോയ്യോ, ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. ഇതുപോലത്തെ ഏകദേശം 3 ബിൽഡിങ്സ് ആണ് നമ്മൾക്കുള്ളത്. 3 വീടുകളാണ്, ഹൗസുകളാണ് നമുക്കുള്ളത്. എത്രയോ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടുത്തെ റൂമും നമ്മളുടെ ബാത്റൂംസും എല്ലാം ചെയ്തിരിക്കുന്നത് നമുക്ക് കണ്ടറിയാം. ഇവിടെ നമ്മളുടെ ഫെസിലിറ്റീസ് വെച്ചിട്ടുണ്ട്, TV ഉണ്ട്. ഇവിടെ ഒരു ഇതെല്ലാം തീർത്തിരിക്കുന്നത് നമുക്ക് ഇവിടെ നോക്കി കാണാം. ഇവിടുത്തെ എന്താ പറയുക, കുഷ്യൻസ് വരെ ചെയ്തിരിക്കുന്നത് വുഡ്സിലാണ്. ആ ഒരു ഭംഗിയാണ് നമ്മൾ ഈ കാണുന്നത്. ആ വുഡിൻ്റെ കളറാണ് നമ്മൾ ഈ വീടിൻ്റെ അകത്ത് കാണുന്ന ഈ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ വുഡ് ഹൗസ് വരുന്നത്. അപ്പൊ ഇതുപോലത്തെ വുഡ് ഹൗസിന്റെ റൂം എത്ര ഉണ്ട്?
നമുക്ക് എട്ടെണ്ണം ഉണ്ട് ദിവസം.
8 റൂംസ് ആണ് വുഡ് ഹൗസ് വരുന്നത്. ഏകദേശം നമ്മൾക്കൊരു അറൗണ്ട് 5000 റുപ്പീസ് എന്നാണ് നമുക്ക് സീസണിലൊക്കെ നമ്മളുടെ വുഡ് ഹൗസിന്റെ ചാർജസ് വരുന്നത്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മുക്കും മൂലയും നമ്മളുടെ റിസോർട്ടിന്റെ ഗാർഡനിഷാണ്. ഗാർഡൻ ഉണ്ട്, അതുപോലെ മരങ്ങളുണ്ട്, കൃഷികളുണ്ട്. അങ്ങനെ വളരെ മനോഹരമായ രീതിയിലാണ് നമ്മളുടെ ഈ റിസോർട്ടിന്റെ ഓരോ മുക്കും മൂലയും ഇവർ ഡെക്കറേറ്റ്.
ചോദിക്കുന്നു.
അപ്പോൾ എന്തായാലും ഇത് നമ്മളുടെ camelia and eletaria ഒരു വണ്ടി ഇവിടെ കിടക്കുന്നത്. ഈ വണ്ടി കിടക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, നമ്മളുടെ റിസോർട്ടിന്റെ തൊട്ട് താഴത്ത് നമ്മൾക്കൊരു പൂളുണ്ട്. പൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂപ്പർ പൂൾ. എന്താ സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വരാം. ദിലീപേട്ടാ നമസ്കാരം.
ഹായ് ഹായ്, നമസ്കാരം.
അപ്പോൾ ദിലീപേട്ടനാണ് ഞാൻ ഇവിടെ വരാൻ കോൺടാക്ട് ചെയ്ത ആൾ, ദിലീപേട്ടനാണ്. ദിലീപേട്ടൻ ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ദിലീപേട്ടനും കൂടി പോയിട്ട് വരാം. അപ്പോൾ പോയിട്ട് വരാമല്ലോ.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
അത് നമ്മളുടെ ഒരു പൂളാണ് അല്ലേ? ആ പൂളിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കാം.
അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി കയറി പോയിട്ട് അതിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ചോദിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ 1 കിലോമീറ്റർ ആണ് നമുക്ക് ഇവിടെ നിന്നുള്ള ലോങ് പറയുന്നത് താഴത്തോട്ട്. അപ്പോൾ 1 കിലോമീറ്റർ നമുക്ക് ട്രാവൽ ചെയ്തിട്ടും വരാം.
ഒരു നിക്കറും ബനിയനും കൂടി ഇല്ലേ ഇതില്? ആ, ഇത് കണ്ടിട്ടേ കുളിക്കാതിരിക്കാൻ തോന്നുന്നില്ല ഗായ്സ്, സത്യം പറയാലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഒരു നിക്കറും ബനിയനും എക്സ്ട്രാ ഇല്ലേ എന്ന്. കാര്യം ചെയ്തുണ്ടോ? ആഹാ, എന്താ വ്യൂ, ഒരു രക്ഷയില്ല. അവിടെ ഒരു ചെറിയ പാലുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന സീനാണ് നമ്മൾ കാണുന്നത്. ഈ അരുവി ഇങ്ങനെ ഒഴുകി വരുന്ന സീനാണ്. ഇതിന്റെ അപ്പുറത്തോട്ട് നമുക്ക് ഇതിലേക്ക് ഇറങ്ങാന്നാണ് ദിലീപേട്ടൻ പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം എങ്ങനെയാന്നുള്ളത്. ഇതാണ് ഇവിടെ ഒരു ചെറിയ ചാലക്ക് ഇങ്ങനെ ഒഴുകി പോകണ്ടേ. ആ, ചെറിയ വഴിയൊക്കെ ഉണ്ട്. ഓക്കെ, എന്റെ മോനെ അടിപൊളി കേട്ടോ, അടിപൊളി അടിപൊളി അടിപൊളി. ഇതുണ്ടോ എന്താ ഭംഗി നോക്കൂ, ഇത് എന്നെ വരെ നോക്കിയേ. അപ്പോ ഇതാണ് നല്ല വോയിസ് ഉണ്ടാവും, വെള്ളം നല്ല വെള്ളച്ചാട്ടത്തിന് നല്ല വോയിസ് ഉണ്ടാവും ഞാൻ പറയാം. ഇതാണ് നമ്മളുടെ റിസോർട്ടിന്റെ പൂള് എന്നറിയപ്പെടുന്നത്. കാര്യം ഇത് ഇന്നോട്ട് നമ്മളുടെ റിസോർട്ടിന്റെ പൂളെന്നാണ് അറിയപ്പെടുന്നത്. ഞാനങ്ങനെ അറിയപ്പെടുത്തുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമേഴ്സിനും ഫാമിലി ആയാലും ബാച്ചിലേഴ്സ് ആയാലും ആരായാലും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. നമുക്ക് നോക്കിയാൽ കാണാം. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ കാലെത്തുന്നില്ല. ഇതുണ്ടോ, ഒരു വടിയെ കുത്തി പിടിച്ചിട്ട് ഇവിടെ എന്തോ ഒരാളുണ്ടെന്നുള്ള നോക്കിയിട്ട് തീറ്റി തീറ്റി പോകുന്നു ഞാൻ. അല്ലെങ്കിൽ ഞാൻ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോകാന്നുള്ള പ്ലാനായിരുന്നു. അപ്പോ എന്താ പറയാ, സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല തണുപ്പാണ് വെള്ളത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഇവിടെ നമ്മളുടെ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാല് ഏകദേശം 1 കിലോമീറ്ററോളം അകത്തേക്ക് നമ്മളുടെ വണ്ടിക്ക്, നമ്മുടെ റിസോർട്ടിന്റെ വണ്ടിക്ക് നിങ്ങൾക്ക് ഇവിടെ വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന കാഴ്ച നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. ഇവിടെ വരാം, കുളിക്കാം. തൊട്ടപ്പുറത്ത് കുളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇവിടെ എന്തായാലും ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ അപ്പുറത്തേക്ക് പോവാണ്. അപ്പുറത്ത് പോയിട്ട് നമുക്ക് കുളിക്കാൻ പറ്റുമോ നോക്കാം. ഒന്ന് മുങ്ങിട്ട് നല്ല സൂപ്പർ വെള്ളമാണ്, കണ്ടിട്ട് മുങ്ങാതിരിക്കാൻ തോന്നുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോ എന്താ പറയാ, വെള്ളച്ചാട്ടവും കുളിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ 100% ധൈര്യത്തോടെ ഇങ്ങോട്ട് പോരുക, അടിപൊളിയാട്ടോ. നമ്മളുടെ ലൈറ്റ് ട്രക്കിങ്ങും നമ്മളുടെ റിവർ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ റിസപ്ഷനിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ സംഭവങ്ങൾ അടിപൊളിയായിരുന്നു.
ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ട്വിൻ റിസോർട്ടിൽ അടിച്ച് പൊളിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പ് ഫയർ ചെയ്യുവാണ്. ക്യാമ്പ് ഫയർ ഞാൻ പറഞ്ഞു ഇവിടെ ഒത്തിരി സ്റ്റാഫ് ഉണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം സ്റ്റാഫ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ അവർ ആ റിസോർട്ടിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരിക്കലും കോവിഡ് ബാധിച്ചൊരു കാര്യം ഈ റിസോർട്ട് കൊണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മൾ ഉള്ളതുള്ളത് പോലെ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് വേണ്ടി ക്യാമ്പ് ഫയർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ബാർബിക്യൂ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ദിലീപേട്ടനും നമ്മളുടെ സാറും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ആഘോഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ തണുപ്പ് വന്ന് തുടങ്ങി. ഇപ്പോൾ ഏകദേശം 8 മണിയായിട്ടുണ്ട്. അപ്പോൾ തണുപ്പ് കുറച്ചും കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി ഇൻക്രീസ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റിസോർട്ടിൽ വന്നാലുള്ള നമുക്ക് എൻജോയ് ചെയ്യാനുള്ള കാഴ്ചകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. ഒന്നോ thank you. അപ്പോൾ അത് നമുക്കിവിടെ മയണൈസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റ് എന്നുള്ളത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മയണൈസായിട്ട് ചിക്കനൊക്കെ നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. മയണൈസ് ഇങ്ങനെ നോക്കി എടുത്തിട്ട് അടിപൊളിയാട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അഡീഷണലി തന്നേക്കുന്ന ചിക്കൻ കറിയാണ്. മോർണിംഗ് ബഫേ ആണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ച് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെ വന്നിട്ട് ബ്രെഡ് സ്ലൈസ് ഉണ്ട്, ആൻഡ് സോ ജാം we have. പിന്നെ ഇവിടെ ബട്ടർ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ നോക്കാം നമുക്ക് എന്തൊക്കെയുള്ളത്. അപ്പം, വെജിറ്റബിൾ കറി ആൻഡ് ഭട്ടൂര, ചീന മസാല. സോ പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ട്, അതുപോലെ നമുക്ക് കോഫി അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ മോർണിംഗ് ബൊഫയിൽ ഇവർ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നൂണായാലും നൈറ്റ് ആയാലും നമുക്ക് റൂം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോർണിംഗ് വന്നിട്ട് നമുക്ക് ഇവിടെ മൊത്തത്തിൽ ബഫയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ ബഫയുടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാണാം.
അപ്പോൾ നമ്മളുടെ മൂന്നാറിലെ ട്വിൻ റിസോർട്ടിൽ അതിമനോഹരമായ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും കണ്ട പോലെ ഇതൊക്കെയാണ് നമ്മളുടെ അടുത്ത് കാഴ്ചകൾ. നല്ല ഫുഡ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമുകൾ, നല്ല അറ്റ്മോസ്ഫിയർ, നല്ല ആംബിയൻസ്, നല്ല സ്റ്റാഫ്, എല്ലാം അടിപൊളിയാണ്. 5 out of 5 നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇതൊക്കെ കാഴ്ചകൾ കാണാൻ വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് വരിക. നമ്മളുടെ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും കോൺടാക്റ്റും എല്ലാം താഴെ കൊടുക്കുന്നുണ്ട്. വിളിച്ച് എൻക്വയറി ചെയ്യാം. ഇവിടെ നോർത്ത് ഇന്ത്യൻസും ഫാമിലീസും കാര്യങ്ങളും എല്ലാം നമ്മളെ ടൂറിസ്റ്റേഴ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോവിഡിൻ്റെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു മൂന്നാർ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അത് അതിമനോഹരമായ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.